അച്യുതാനന്ദൻ നിയമസഭ പറഞ്ഞു, ഏതാണ്ടൊരു സാധനം ഇത് എന്താക്കിയ ചെയ്തു, ചെയ്തതിനു ശേഷം ചില സാധനങ്ങൾക്കൊന്നും ഇപ്പൊ ഉപയോഗമില്ല, ഇനി അതിനൊന്നിനും കൊള്ളത്തില്ല എന്നൊക്കെയാ പറയുന്നത്. ഇത് അച്യുതാനന്ദന്റെ രോഗം ഒരു ഞരമ്പ് രോഗമാണ്. കാരണം ഈ അതിന് കാമഭ്രാന്തെന്ന് പറയും. കാരണം അതൊരു പ്രായം കഴിഞ്ഞാൽ, തെറ്റിദ്ധരിക്കരുത്, ഒരു പ്രായം കഴിഞ്ഞാൽ പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് ഒരു വിഷമമുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് മാത്രമായിരിക്കും സംസാരം.
നമസ്കാരം. സുരേഷ് ഗോപിയെ വിമർശിച്ചുകൊണ്ട് എയറിലായ ഗണേഷ് കുമാറിന്റെ മറ്റൊരു പഴയ വീഡിയോ കൂടി തപ്പിയെടുത്തിരിക്കുകയാണിപ്പോൾ സോഷ്യൽ മീഡിയ. ഇടതിനൊപ്പം ചേക്കേറി മന്ത്രിക്കസേരയിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന ഗണേശൻ പണ്ട് ഇതേ സി പി എമ്മിലെ അച്യുതാനന്ദൻ എന്ന മുതിർന്ന നേതാവിനെ കുറിച്ച് പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. അച്യുതാനന്ദന് കാമഭ്രാന്താണ് എന്ന് പച്ചയ്ക്ക് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഗണേശന്റെ വീഡിയോ വൈറലായതോടുകൂടി ഗണേഷ് കുമാറിനെതിരെ സഖാക്കളും രംഗത്ത് വരികയാണിപ്പോൾ. കമ്മീഷണർ ഇറങ്ങിയ കാലത്ത് സുരേഷ് ഗോപി പലതും കാണിച്ചു നടന്നു. അക്കാലത്ത് കാറിന്റെ പുറകിൽ കുറെ കാലം എസ് പിയുടെ I P S എന്നെഴുതിയ ഒരു തൊപ്പി ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തുകാർക്കത് നന്നായി അറിയാം. തൃശ്ശൂരുകാർക്ക് ദോഷം വരുത്തരുതേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു ഗണേഷ് കുമാർ സുരേഷ് ഗോപിക്കെതിരെ നടത്തിയ വിമർശനം. സുരേഷ് ഗോപിക്ക് കട്ട് പറയേണ്ടത് ജനങ്ങളാണ് എന്നും തിരഞ്ഞെടുപ്പിന് മുൻപ് തൃശ്ശൂരുകാർ അനുഭവിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അത് ശരിയായി എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ആക്ഷനൊക്കെ അവരവരുടെ ഇഷ്ടമാണ്, ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ. ആക്ഷനും റിയാക്ഷനും ഒക്കെ അവരവരുടെ മാത്രം ഇഷ്ടമാണ്. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ് എന്നും ഗണേഷ് കുമാർ പറയുകയുണ്ടായി. എന്നാൽ ഗണേശൻ കളിയാക്കിയ കമ്മീഷണർ സിനിമയിലെ ആ തൊപ്പി ഇടുക്കിയിൽ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും ക്രൂരമർദ്ദനത്തിനിരയായി തളർന്നു പോയ ഷെഫീഖ് എന്ന കുട്ടിക്കാണ് സുരേഷ് ഗോപി സമ്മാനിച്ചത്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിലാണ് ഷെഫീഖിന്റെ പിറന്നാളിന് സുരേഷ് ഗോപി കാണുവാനായി എത്തിയത്. ഷെഫീഖിനായി കേക്ക് മുറിച്ചും കമ്മീഷണർ സിനിമയിലെ ഡയലോഗും പറഞ്ഞാണ് സുരേഷ് ഗോപി അന്ന് പോയത്. പിറന്നാളിന് സുരേഷ് ഗോപി വരണമെന്നതായിരുന്നു ഷെഫീഖിന്റെയും ആഗ്രഹം. ഇതറിഞ്ഞതോടുകൂടിയാണ് തിരക്കുകളെല്ലാം മാറ്റിവെച്ച് സുരേഷ് ഗോപി തൊടുപുഴയിലെത്തിയത്. പിരിയുന്നതിനു മുൻപ് ഷെഫീഖിന്റെ മാറോടണച്ച് ഒരു ചുംബനം കൂടി നൽകിയ താരം ഒരു താരാട്ടുപാട്ടും പാടിക്കൊടുത്തിരുന്നു. ഗണേഷ് കുമാറിന്റെ തൊപ്പി പരാമർശത്തിന് പിന്നാലെ സൈബർ ഇടത്ത് സുരേഷ് ഗോപി ഷെഫീഖിന് തൊപ്പി കൊടുത്ത കാര്യം പറയുന്ന വീഡിയോയും പ്രചരിച്ചു. എന്റെ കയ്യിൽ ഇപ്പോൾ ആ തൊപ്പിയില്ല. തൊടുപുഴയിൽ രണ്ടാനമ്മയും അച്ഛനും ക്രൂരമർദ്ദനത്തിനിരയാക്കിയ ആ കുഞ്ഞിന് കൊടുത്തു. ഇങ്ങനെയായിരുന്നു സുരേഷ് ഗോപി ആ വീഡിയോയിൽ പറഞ്ഞത്. എന്തായാലും സുരേഷ് ഗോപിയെ ചൊറിഞ്ഞ ഗണേഷ് കുമാറിനെതിരെ തിരിഞ്ഞിരിക്കുകയായിരുന്നു ഇതോടുകൂടി സോഷ്യൽ മീഡിയ. സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതിന് അവരുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും കുനിച്ചു നിർത്തി കൂമ്പിനിട്ട് ഇടികിട്ടിയ ആളാണ് സുരേഷ് ഗോപിക്കെതിരെ ചിലയ്ക്കുന്നത് എന്നായിരുന്നു പലരുടെയും കമന്റ്. നിന്റെ മോന്തയ്ക്ക് കിട്ടിയ പാട് ഇപ്പോഴും ഉണ്ടല്ലോ ഗുണേശ എന്ന് മറ്റൊരാൾ ചോദിക്കുന്നു.
മാത്രമല്ല, മുൻ ഭാര്യ തന്നെ മർദ്ദിച്ചു എന്നാരോപിച്ച ഗണേശിന്റെ ചിത്രങ്ങളും വൈറലാകുന്നുണ്ട്. സുരേഷ് ഗോപി നടി ശ്രീവിദ്യയുടെ സ്വത്ത് അടിച്ചു മാറ്റാൻ പോയി കേസായിട്ടില്ല. സുരേഷ് ഗോപിയുടെ ഭാര്യ പീഡന കേസ് കൊടുത്തിട്ടില്ല. സുരേഷ് ഗോപിയുടെ സഹോദരി സ്വത്ത് തട്ടിയെടുത്തു എന്ന് കാട്ടി കേസ് കൊടുത്തിട്ടില്ല. സുരേഷ് ഗോപിയുടെ അച്ഛൻ സരിതയുടെ കൊച്ചിന് ചിലവിന് കൊടുത്തിട്ടില്ല. സുരേഷ് ഗോപിയുടെ ചെകിട്ടത്ത് ബിജു രാധാകൃഷ്ണൻ അടിച്ചിട്ടില്ല. ഇനി പാരമ്പര്യം നോക്കാനാണെങ്കിൽ സുരേഷ് ഗോപിയുടെ തന്ത അഴിമതി കേസിൽ ജയിലിലും കിടന്നിട്ടില്ല എന്നിങ്ങനെ സോഷ്യൽ മീഡിയ മുഴുവൻ ഗണേശനെതിരെ തിരിഞ്ഞിരിക്കുകയാണിപ്പോൾ. ഇതിനിടയിലാണ് അച്യുതാനന്ദനെതിരെ ഗണേശൻ നടത്തിയ പഴയൊരു പരാമർശം കൂടി ഉയർന്നു വരുന്നത്.
അച്യുതാനന്ദൻ നിയമസഭ പറഞ്ഞു ഏതാണ്ടൊരു സാധനം ഇത് എന്താക്കിയ ചെയ്തു, ചെയ്തതിനു ശേഷം ചില സാധനങ്ങൾക്കൊന്നും ഇപ്പൊ ഉപയോഗമില്ല, ഇനി അതിനൊന്നിനും കൊള്ളത്തില്ല എന്നൊക്കെയാ പറയുന്നത്. ഇത് അച്യുതാനന്ദന്റെ രോഗം ഒരു ഞരമ്പ് രോഗമാണ്. കാരണം ഈ അതിന് കാമഭ്രാന്തെന്ന് പറയും. കാരണം അതൊരു പ്രായം കഴിഞ്ഞാൽ, തെറ്റിദ്ധരിക്കരുത്, ഒരു പ്രായം കഴിഞ്ഞാൽ പറ്റാത്ത കാര്യങ്ങളെ ഓർത്ത് ഒരു വിഷമമുണ്ട്. പിന്നെ അതിനെക്കുറിച്ച് മാത്രമായിരിക്കും സംസാരം.